ആ പുള്ളിയാണല്ലേ? ഓക്കെ, ഓൾ ടാബ് ഓൾ tab എന്ന് മനസ്സിലായില്ലേ? അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കണ്ണ്.
ഓ അവന്റെ Tablet tablet tablet.
Okay. ആ വാ വാ വാ, മുതുകിലോട്ടോ മുതുകിലോട്ടോ.
അണ്ണാ എന്താ പരിപാടി?
ആ ഡോർ അടഞ്ഞ. പുതിയ പുതിയ വണ്ടിയുടെ ഡോർ അടഞ്ഞണ്ണ.
ഹലോ ഹലോ,
ഹലോ
ഇതാര് സുനിമോനോ? സുനിമോനെ
ഏ
സുനി സുനി സംസാരിക്കും. നിന്റെ അടുത്ത് നിന്നെയാണ് നിന്നെയാണ് സുനി നിന്നെയാണ് വിളിക്കുന്നത്.
പറ പറ പറ. ഓ സരക്കാണോ? അയ്യോ എടാ, ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടി കടൽ തീരത്തോട്ട് പോകരുത്.
ആണല്ലേ?
ഓ അതെ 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 അതെ.
എന്താ എന്താ പരിപാടി ഇവിടെ?
നിങ്ങളെന്താ ഇവിടെ?
ഞാൻ ഓൾറെഡി കാറ്റ് വെട്ടിട്ട് തിരിച്ചു പോകായിരുന്നു.
ഞാൻ ഓ അങ്ങനെ അങ്ങനെ ഞാൻ കാറ്റ് കൊള്ളാൻ വേണ്ടിട്ട് ഇറങ്ങിയതായിരുന്നു. ഞാൻ അവിടെ നല്ല ഇന്ന് ഇന്നെന്തോ കടൽ കടൽ കാണാൻ നല്ല രസം, പ്രത്യേക ഒരു ഭംഗി കടലിൽ നിന്ന്.
ഇന്ന് നോക്കിയാ പെങ്കൊച്ചിന്ന് വരി നോക്കിയോ സിറ്റിയിൽ ഇപ്പൊ കറക്റ്റ്. അതെ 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 അതെ.
ഞാൻ ഞാൻ ഇപ്പൊ ഉം കടലൊക്കെ കണ്ടിട്ട്
ഇച്ചിരി ഇപ്പൊ ഇവിടെ ഹെയ്ലി പാടോ കടൽ കൊള്ളു കടൽ കാറ്റ് കൊള്ളണമെന്ന് പറഞ്ഞ് ഇന്ന് ഇവിടെ നിന്ന് കറങ്ങിക്കുന്നുണ്ടായിരുന്നു അല്ലേടാ സുനിമോനെ? ഹെയ്ലി മാഡത്തിനെ അറിഞ്ഞൂടെ?
ഹീലി വേടത്ത് ഓ
സത്യം.
ഹെയ്ലി ഹെയ്ലി മാഡം ഇവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കടൽക്കാറ്റ് കൊള്ളണമെന്ന്. ഇന്ന് എന്തിനാണ് പറഞ്ഞത്? എല്ലാവർക്കും കടൽക്കാറ്റ് കൊള്ളാൻ പറ്റിയൊരു ഡേ ഡേ ആണെന്ന് തോന്നുന്നു.
ആ സത്യം. നമ്മളിപ്പോ ഈ വഴി പോയില്ലായിരുന്നേ വാസനെ കാണൂലായിരുന്നല്ലേ?
എന്തൊരു എന്തൊരു കോയിൻ
ഏ
എന്തൊരു കോയിൻസിഡൻസ് അല്ലേ? ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചതേ കടലിന്റെ അവിടെ ഉണ്ടാവുമെന്ന്.
ആ ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷ കെവിനും ഇപ്പൊ അതേപോലെയാണ് വന്നത്, ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നത്.
അതെ അതെ, ഒട്ടും
ആ സത്യം.
മെറ്റാ പൊണ്ടച്ചിയൊക്കെ എങ്ങനെ നക്കി വരുന്നവനൊക്കെ.
പ്രതീക്ഷിക്കാൻ. അണ്ണ എങ്ങനെ എത്തിയത് അണ്ണാ?
അയ്യോ.
ഞാൻ കടലിൽ കടലിൽ കാറ്റുകൊള്ളാൻ വന്നാണ് ഞാൻ.
ആ
അപ്പൊ എന്റെ അടുത്ത് ഇങ്ങോട്ട് വന്നാണ് സുനിമോൻ ചോദിച്ചത് ആരിത് വാസുദനോ? അല്ല ഞാൻ സുനിമോൻ എന്ന് പറയാൻ അതിനടുത്ത് നിന്നില്ല.
എനിക്കിനി അവൻ
ആ സത്യം.
ആ അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ നേരെ നക്കിങ് വന്ന് എന്നിട്ട് ഞാൻ പറയണ
എനിക്ക് അവന് കോപ്പി റൈറ്റ് മേടിച്ചു തരാൻ നിൽക്കി നോക്കാം അവൻ.
മനപ്പൂർവ്വം
പിന്നെ ഞാനൊരു കാര്യം പറട്ടെ, ഇവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ നീ വലയിടാൻ വന്നല്ലേടാ ഇവിടെ?
ആ
പോലെ.
വലയിടാൻ വന്നല്ലേ കടലില്?
അതെ അതെ അതെ.
ട്രക്കി എടാ ട്രക്കി ട്രക്കി വാ.
റിക്കി വാ വാ, കണ്ടുപിടിച്ചു, വാ വാ, മതി മതി.
നേരെ ആഞ്ഞൊരു വളി വിടാനാവില്ലാത്തവനാണ് ഇനി കടലിൽ വലയിടാൻ വരുന്നത്.
വളി വിടാൻ വന്നേടത്.
ആവതില്ലാത്തവനാണ് അവൻ അവിടെ വന്ന് നിക്കണത് അവൻ. എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമുക്കിവിടെ നമുക്കിവിടെ Gang dress ഒന്നും ഇടാൻ പാടില്ലല്ലേ?
അല്ലെങ്കിൽ ആ Arjun bro thanks for the membership.
ഒന്നും ഇടാൻ പാടില്ലല്ലേ?
മുപ്പതാം തീയതി കഴിയുമ്പോ ഇടാം. മറ്റേ റീ എൻട്രി ചെയ്തതിന്റെ അതിന് നമ്മള് മറ്റേ നമ്മള് തിരിച്ച് അമ്മ എത്ര റീ എൻട്രി അടിച്ചപ്പോ തിരിച്ചു പോയി റീ എൻട്രി ചെയ്ത് എന്തിനെന്ന് ചോദിക്കാൻ ചെന്നതിന് അതിനും കിട്ടി ഒരു ഏഴ്.
അല്ലെ
ആ അത്രേ ഉള്ളു.
എക്സ്റ്റെൻഡ് ആയത് എന്തിനായിരുന്നു?
എക്സ്റ്റെൻഡ് ആയതല്ല, അതിന്റെ കൂടെ ചേർത്താണ് തന്നത്. അതുകൊണ്ട് വലിയ പാടില്ലായിരുന്നു. ഏഴ് ദിവസം മൊത്തത്തിലാണ് കിട്ടിയത്.
ആണല്ലേ?
അതെ, മറ്റേ മൂന്നും മറ്റേ ഇത് ഏഴ്.
സന്തോഷം സന്തോഷം,
നവംബർ മുപ്പത് ഏഴ് ഏഴര കഴിയുമ്പോൾ നമ്മളൊരു എൻട്രി ഉണ്ട്,
അത്രേ ഉള്ളു.
ആ
അത്രേ ഉള്ളു.
നവംബർ മുപ്പതൊന്ന് ആയിക്കോട്ടെ, എന്നിട്ട് വേണം അടുത്ത കംബാക്ക് അടിക്കാൻ.
സത്യം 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 സത്യം. അത് കഴിഞ്ഞിട്ട് വേണം നവംബർ മുപ്പത്.
ഈ മാസത്തെ കംബാക്ക് ആണ് നവംബർ മുപ്പതാം തീയതി.
അതെ അതെ കഴിഞ്ഞിട്ട് ഡിസംബർ മുപ്പത്.
ഡിസംബറിൽ അടുത്തൊരു കംബാക്ക് അടിക്കണം.
ഇനി ഡിസംബർ മുപ്പതിന് ഒരു പോക്കുണ്ട്.
അതെ അതെ.
അത് പതിനഞ്ച് ദിവസം.
കഴിഞ്ഞ കഴിഞ്ഞ മാസം ബിഗ്ഗസ്റ്റ് കംബാക്ക്.
അത്
ഇത് ഇത് ഇനി ഇനിയിപ്പോ നവംബറിലാണ്. നവംബറിലെ കംബാക്ക് മുപ്പതാം തീയതിയിലത്തേക്ക് ഷെഡ്യൂൾ ചെയ്യാം.
അതെ അതെ സത്യം സത്യം.
മുപ്പതാം തീയതി ഒമ്പതേ മുക്കാലിന് കംബാക്ക്. ഇപ്പൊ വന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എടുത്ത് കളയും.
കമ്പാക്ക് കമ്പാക്ക്.
വേടാ കെവിനെ, നിന്നെ നിന്നെ കളയും, നിന്റെ അനിയനെ കളയും.
ഞാൻ ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
ആ
വാസു, എനിക്കൊരു കാര്യം പറയാനുണ്ട് വാസു.
നവംബർ മുപ്പത് വരെയാണല്ലേ? ആ ഓ പറ പറ പറ.
കെവിനെ, നീ വരുന്നാ?
ഈ അച്ചിപ്പട്ടിക കേൾക്കുന്നതിന് പ്രശ്നം ഉണ്ടെങ്കിൽ മാറി മാറിക്കാം.
ആ ആ ആ.
ആ, നീ വരണ്ട എന്നെങ്കിൽ.
നീ പോയി കടൽ വ- വലയിട്ട് മീൻ രണ്ടി പിടിച്ചിരി ഇതാ വരുന്നത്.
വാസു,
ആ ആ
സിറ്റിയിൽ ഇപ്പൊ കുറെ നാളായിട്ട് പ്രശ്നവും ഈ സിറ്റിയിലെ അടിയും വഴക്കും അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ ഈ സസ്പെൻഷനും എല്ലാം ആയിട്ട് എനിക്കങ്ങ് മെന്റലി എനിക്കങ്ങ് മടുത്ത്.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക്, അല്ല അത് ഗ്യാങ് ഡ്രസ് അല്ല, അതിടാ.
സത്യം അതെ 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 കിട്ടോ. ആ
അത് അത് കഴിഞ്ഞിട്ട് ഏ ഞാനാണെങ്കിൽ ഇങ്ങനെ സിറ്റിയിൽ ഇപ്പൊ ഇങ്ങനെ ഇവന്മാരുടെ ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ പിള്ളേർ സെറ്റ് ഉണ്ടല്ലോ, രാത്രി കുത്താട്ടം ടീം, ഇവരുടെ കൂടെയൊക്കെ നടക്കുന്നു.
ഉം. ആ രാത്രി പുണ്ടച്ചികൾ.
രാത്രി ചെയ്യണം, അത് തന്നെ അവരുടെ കൂടെയാണ് ഞാൻ നടക്കുന്നത് ഇപ്പം. പക്ഷേ കുറച്ച് ദിവസം നടന്നു ഇങ്ങനെ.
ഉം ഉം
അപ്പൊ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. മനസ്സിലായില്ലേ, ഇവിടെ എപ്പോഴും ഉള്ളതുപോലെയല്ല കാര്യങ്ങൾ.
ഉം
ഇവിടെ സത്യം പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല പെൺകൊച്ചുങ്ങളുണ്ട്.
ഉം.
ഞാൻ ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നതിൻ്റെ ഇടയിൽ ഒരു കുട്ടീനെ പരിചയപ്പെട്ടു.
ആ സ- കെ- ആ അത് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടോ, എന്നിട്ട് നീ പറഞ്ഞു കേട്ടോ.
ആ
പണ്ടൊക്കെ നമ്മൾ വിചാരിക്കും പെമ്പിള്ളാരൊക്കെ നേരത്തെ സിറ്റി വന്നിട്ട് നേരത്തെ പോവെന്ന്. ഏ പക്ഷെ അങ്ങനല്ലടാ, അങ്ങനല്ല.
ആണാണാണാണ് സത്യം.
പണ്ടത്തെ പെമ്പിള്ളാരെന്നൊക്കെ പറഞ്ഞാ നമ്മൾ വിചാരിക്കുന്ന പറഞ്ഞാ എന്താ, വൈകുന്നേരം ആ വീട്ടിൽ വഴക്കുറയും, മറ്റേ സിറ്റിന്ന് പെട്ടെന്ന് പൊക്കളയും എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ രാ- വെളുപ്പം കാലത്ത് വരെ ഇരിക്കണം മറ്റേ വെ- വെ- വെള്ളോട്ടപ്പോക്കർ പുണ്ടച്ചികൾക്കൊക്കെയാണ് എല്ലാ പെണ്ണുങ്ങളും ഇവിടെ സെറ്റ് ആവുന്നത്.
അങ്ങനെ എഴുന്നേറ്റ്
മറ്റേ പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ, hello hello hello
എന്താ തൊണ്ടയില്.
ആ ദേവുടാ ദേവുടാ ഏഴിമല ദേവുടാ.
hello hello hello, ആ, അത് തന്നെ.
I, I, I.
ഞാൻ എന്റെ സീരിയസ് ആയിട്ട് കാര്യം പറയണം.
ഞാൻ ഇവിടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നു. മാറ്റടാ.
അവന്റെ അണ്ടിപ്പാട്ട് കൊണ്ട് വന്നേക്കുന്നു.
ലീഡറും കോ ലീഡറും സംസാരിക്കുന്നതിന് ഇടയ്ക്ക് വന്ന് ആ പറ.
ആ അപ്പം സത്യം പറഞ്ഞ തപ്പി ഇറങ്ങിയതാണ് അസുഖം. അത് പറ, അത് പറ.
അയ്യോ അല്ല, ഞാൻ കടൽക്കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ് സത്യം പറഞ്ഞാ.
ഇത് ഈ സമയത്ത്
ഇന്ന് കടൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ നോക്ക്.
വരുന്നതിന് മുമ്പേ അറിഞ്ഞല്ലേ ഇത് ഭംഗിയുണ്ടെന്ന്.
ആ, അല്ലല്ല, ഞാൻ ഓൾറെഡി കണ്ടായിരുന്നു.
കുഴപ്പമില്ല.
ഉം, ഉം.
ഞാൻ ഇവിടെ ഒരു കൊച്ചു ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ ആള് വരുന്നില്ല.
ആണാ?
ആളുടെ പേര് ഒരു ചെറിയ കോമഡി ഉണ്ട്.
എന്താ
ആളുടെ പേര് നെസക്കുട്ടി എന്നാണ്. പക്ഷേ
ന- നെസക്കുട്ടിയാ?
പക്ഷെ ആളുടെ വിളിപ്പേരെന്തെന്നറിയാമോ?
ഇല്ല,
അമ്മുക്കുട്ടി.
അയ്യോ.
ഇത് ഞാൻ എടുത്ത് സരക്ക് എനിക്ക് തരുവോടാ ഇതിനെ?
തരാ തരാ അയ്യേ, അല്ല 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 അല്ല, അമ്മുക്കുട്ടീന്ന് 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 ഞാനിട്ട പേരാണ്, ഞാനിട്ട പേരാണ്.
ഇതിനെ എനിക്ക് തരുമോ? ഇതിനെ എനിക്ക് തരുമോ? ഇതിനെ എനിക്ക് തരുമോ? എനിക്ക് തരുമോ? എനിക്ക് തരുമോ? എനിക്ക് തരുമോ? എനിക്ക് ത- എനിക്ക് തരുമോ? എനിക്ക് വേണോ?
അയ്യേ ഡേ കൊണ്ടുപോടാ വൃത്തോട്ട്.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക്
രണ്ടുപേരും അടി കൂടണ്ട, ഞാൻ എടുത്തോളാം.
ഓ
വേണം, എനിക്ക് വേണം.
ഞാൻ ഞാൻ പറയട്ടെ ഫുള്ള്, ഞാൻ പറയാ കേട്ടോ.
ആ
ആളുടെ പേര് നെസക്കുട്ടി എന്നാണ്, ഞാനായിട്ടിട്ട പേരാണ്, മനസ്സിലായില്ലേ?
ആ
അമ്മുക്കുട്ടി എന്നുള്ളത്. അങ്ങനെ ഒരു പേരില്ല, മാറ്റാം, ഞാൻ മാറ്റാം. നെസക്കുട്ടി എന്നാണ് യഥാർത്ഥ പേര്, മനസ്സിലായില്ലേ? അപ്പൊ അമ്മുക്കുട്ടി ആക്കുന്നില്ല, അപ്പൊ മാറ്റി മാറ്റി. ഓ ഇവിടെ വന്നേ കൊണ്ട് കാലപാടാ വന്ന ഒരു പെണ്ണിനെ കഷ്ടപ്പെട്ടു.
ആ, എന്നാ അത് മാറ്റി, അത് എനിക്ക് വിഷമോ.
ഏ ഇല്ല ഇല്ല, മാ മാ എന്തായാലും വേണ്ട. ഞാനങ്ങനെ ഞാൻ വിളിക്കാതെ വിചാരിച്ചതാണെങ്കിൽ എൻ്റെ മനസ്സിൽ വിചാരിച്ച കാര്യമാണ്. ഞാൻ
ഇല്ല ഇല്ല, ആ ആ പേര് വേണ്ട, ആ പേര് വേണ്ട.
എന്നാ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ എലി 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 എലിക്കുട്ടി എന്നാക്കാൻ പോണ പേര്, എലിക്കുട്ടി.
ആ അതെടുത്തോ, അത് അത് ഒരു കുഴപ്പമില്ല, അതെടുത്തോ, അത് പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ, അപ്പം ഇനി ഞാൻ എലിക്കുട്ടി വിളിച്ചോളാം.
ഓ അങ്ങനെ വിളിച്ചോ, സമാധാനം. ഹോ. ആ ആ പേര്
രാത്രി കടൽക്കാറ്റ് വന്നിട്ട് വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ അതൊക്കെ. ബാക്കിയുള്ള ബാക്കിയുള്ള മറ്റേ ആണ്ടിരി സംക്രാന്തിക്ക് ഒരു പ്രേമം വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിന് അതും വേണമെന്ന് പറഞ്ഞു വരുന്നത്.
ഇത് എ- ഓ ആ പറച്ചില് കേട്ടാ തോന്നുന്നു എന്റെ ഇടത്തും വലത്തും മറ്റേ ബോ- വേ- വ- വ- സുന്ദരിമാരാണെന്ന്.
ഓ അത്
ഈ- ഈ അണ്ടിവലിന്റെ കൂടെയാണ് വാറ് കളിക്കണത്, അതിനാണ് പിഴച്ചു ചാവും. ഏ ആ വാറിപ്പോലൊരു സമാധാനമില്ല. അല്ലാത്തപ്പോഴും ഇത് തന്നെ, പെണ്ണും ഇല്ല ഒരു പറയില്ല.
അണ്ണാ
ഞാനും ഇവിടെ അവിടെ ഒറ്റയ്ക്കാണ്. ആണ്ടിരി സംക്രാന്തിക്ക് എന്ന് പറഞ്ഞ പോലെ എന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
സത്യം.
വാസുവിന് ഒന്നുമില്ലേലും ഹെലി വേണമില്ലേ?
ആ
ഒന്നുമില്ലേലും വാസുവിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി തടവൂലേ ഹെലി വേണം.
ഹേലി ഹേലി മേഡത്തിനെ ഒരു അനിയൻ പുണ്ടച്ചിയുണ്ട്, അവൻ കൊണ്ടുപോയി. ഞാൻ എന്തിനു ചെയ്യാൻ പറ്റും?
ആ.
ആ എന്നാലും ഹെലി മാഡത്തിന് ഇഷ്ടമൊക്കെ ഉണ്ട് എൻ്റെ ഒരു അറിവില്. അത്രയ്ക്ക് ഒരു പ്രതീക്ഷയും ഇല്ലേ? എനിക്കതുമില്ല. ഇപ്പൊ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞ ഇതാണ്. ഞാൻ ഇന്നലെ പരിചയപ്പെട്ട എല്ലാ ഇവിടെ പരിചയപ്പെട്ട എല്ലാ പെൺകൊച്ചുങ്ങൾക്കും കാമുകി കാമുകന്മാരും എല്ലാം ഉണ്ട്.
സത്യം സത്യം.
അപ്പൊ ഇത് ഇതിലാകെ കാണാ സുന്ദരി എന്തുകൊണ്ടും എനിക്ക് ചേരുന്നതുമായ ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെസ നെസക്കുട്ടിയാണ്.
അയ്യോ ഒരു കൊച്ചു കൊച്ചു നിൽക്കുന്നു, മാറി ഇപ്പുറത്തോട്ട് മാറിക്ക. വാ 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 വാ, വഴിയെ പോണ ഗർഭമല്ല എന്റെ തലയിലാവണ സമയമാണ്, വാ.
അല്ല അത് വരില്ല, അത് ഓൾറെഡി അച്ഛനുള്ളതാണ്.
ഏ,
ഓൾറെഡി അച്ഛനുള്ളതാണ്, നല്ലൊരു അച്ഛനുണ്ട് അതിന്, ഓൾറെഡി നല്ലൊരു അച്ഛനുണ്ട്.
ആണല്ലേ?
ഇനി കുറച്ചൊന്നും എടുക്കത്തില്ലത്.
കടൽക്കാറ്റിൽ വരെ ഇനി ഷഡ്ഡിക്കകത്തുനിന്ന് പോകുന്ന പൂട വരച്ച് നാളെ വ- പറഞ്ഞു കളയും വാസുവിന്റെ കൊച്ചാണെന്ന്. എനിക്കത് ഭയങ്കര പേടിയാണ്
ഇവിടെ നിന്ന് തുമ്മിയിട്ട് തുപ്പല് എറിച്ച് അത് വെച്ച് പിടിക്കും, അങ്ങനത്തെ കേസൊക്കെ വരും.
സത്യം. അത് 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 വെച്ച് എന്റെ കൊച്ചാണെന്ന് പറയണ കാലമാണ്. എനിക്ക് വയ്യ വയ്യ വയ്യ.
ഫുഡ് കഴിക്കാൻ പെട്ടെന്ന് തോന്നിയല്ലേ? എനിക്കും തോന്നി.
അതെ, തത്സമയം ഇന്നലെ ആൾക്കാര് പറയണ കേട്ടു. അത് പറഞ്ഞ പോലെ നിന്റെ തത്സമയായിരുന്നല്ലേ?
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എടാ എടുത്തോണ്ട് പോടാ, എന്തൊരവസ്ഥ. ഞാൻ നോക്കിയപ്പോ എനിക്ക് ഞാൻ എവിടെ അത് വായിച്ചത് ഒരാൾ ഇവിടെ ഇരുന്ന് തിന്നാൻ തുടങ്ങിയങ്ങോട്ട്.
Hello, hi bro.
അത് എന്റെ തത്സമയാണെന്ന് ഓർത്തില്ല കേട്ടോ, നിന്റെ ഓർത്തില്ല.
അയ്യോ ഞാൻ ആ ഹായ് ഹായ് ഹായ്.
Hi hi bro.
ഹലോ.
Bro, എൻ്റെ പേര് മുഹമ്മദ് അലി ഖാൻ.
ഓ
പരിചയപ്പെടാൻ.
ഓ പരിചയപ്പെടാം പരിചയപ്പെടാം, ഒരു പ്രശ്നമില്ല, പരിചയപ്പെടാം.